ഇന്ത്യൻ ഓയിലിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ജനുവരി 8 മുതൽ അപേക്ഷിക്കാം. പൊതുമേഖലാ സ്ഥാപനമായ Indian Oil കോർപ്പറേഷൻ ഉത്തർപ്രദേശിലെ മധുര റിഫൈനറിയിലേക്ക് ജൂനിയർ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. 68 ഒഴിവുകളുണ്ട്. ജനറൽ 36, OBC 18, SC 14 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജനുവരി 7-ന് ശേഷം www.iocl.com എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് അനുബന്ധ രേഖകൾ സഹിതം GM HR department, administration building, Mathura refinery, Mathura, Uttar Pradesh 281005 എന്ന വിലാസത്തിലേക്ക് അയക്കണം. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 28 ആണ്. പ്രിന്റ് ഔട്ടും മറ്റു രേഖകളും സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 4. പ്രായപരിധി 2018 ഡിസംബർ 31-ന് 18-നും 26-നും മധ്യേ. SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBCക്കാർക്ക് 3 വർഷത്തെയും ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് 150 രൂപ. SBI e-collect സംവിധാനം വഴി വേണം ഫീസ് അടയ്ക്കാൻ. SC ST വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും അപേക്ഷാ ഫീസില്ല. അപേക്ഷിക്കാവുന്ന തസ്തികകൾ: ജൂനിയർ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ്, യോഗ്യത chemical or refinery and petro chemical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ BSc ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പവർ ആൻഡ് യൂട്ടിലിറ്റി വിഭാഗത്തിൽ junior engineering assistant, mechanical or electrical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ ബ്ലോയർ കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റ്. ഡിപ്ലോമക്കാരുടെ അഭാവത്തിൽ ITIക്കാരെയും BScക്കാരെയും പരിഗണിക്കും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. Junior engineering assistant electrical, electrical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ diploma. Junior engineering assistant mechanical or junior technical assistant തസ്തികയിലേക്ക് ജൂനിയർ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. Instrumentation or junior technical assistant വിഭാഗത്തിൽ ജൂനിയർ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.